കനത്ത മഴയെ തുടർന്ന് ക്വാറി തകർന്ന അപകടമുണ്ടായത് 5 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ്. നിരവധി ആളുകൾ ഈ ക്വാറിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്ത വരുന്നു. ഐസ്വാളിലെ ഒരു ഗ്രാമത്തിലെ ക്വാറിയിൽ ഇന്ന് പുലർച്ചെ 6 മണിക്കാണ് ഈ അപകടം ഉണ്ടായത്. ഇനി മുംബൈയിലേക്ക്, ധാരാവിയിൽ, നമുക്ക് ഈ ധാരാവി അറിയാം. ഈ ധാരാവിയിൽ തീപിടുത്തമുണ്ടായി, 6 പേർക്ക് പൊള്ളലേറ്റു. ശ്രീനാഥ് ചന്ദ്രൻ ധാരാവിയിൽ നിന്നും തത്സമയം ചേരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ, കേരളത്തിൽ കനത്ത മഴയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ പറയൂ.
SKN, രാവിലെ പുലർച്ചെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. എനിക്ക് പുറകിൽ ഞാൻ അവിടെ കാണിക്കാം. രണ്ട് ബിൽഡിംഗ് പുറകിലാണ് ഈ ഒരു 3 നില കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടായത്. ഇതൊരു ടെക്സ്റ്റൈൽ കടയായിരുന്നു. വലിയ തോതിൽ തുണികൾ ഇവിടെ സംഭരിച്ചു വെച്ചിരുന്നു. നമുക്കറിയാം, ധാരാവി ഒരു വ്യവസായ മേഖല കൂടിയാണ്. നിരവധി ടെക്സ്റ്റൈൽ ഫാക്ടറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരമൊരു ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയ വസ്ത്രങ്ങൾ അവിടെ സൂക്ഷിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. 3 നിലയിൽ മുകളിലെ 2 നിലയും ഏതാണ്ട് കത്തിപ്പോയിട്ടുണ്ട്. അതിനടുത്തേക്ക് ഇപ്പോൾ ഏതായാലും ഫയർഫോഴ്സ് വിടുന്നില്ല. കാരണം കെട്ടിടത്തിന്റെ ബലത്തിലൊക്കെ ഇപ്പോൾ സംശയമുണ്ട്. തീപിടുത്തം വളരെ നേരം നിന്നതിനാൽ അതിന് ബലക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ദൂരെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമ്മളെ തടഞ്ഞിട്ടുള്ളത്. ഏതായാലും തീ പൂർണ്ണമായി തന്നെ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനി മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന കാര്യത്തിലൊക്കെയാണ് ഇപ്പോൾ കൂടിയാലോചനകൾ നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായിരിക്കാം എന്ന് പ്രാഥമികമായ അനുമാനമുണ്ട്. ഈ നഷ്ടക്കണക്കിനെ കുറിച്ചൊക്കെ ഇനി വരുന്ന മണിക്കൂറുകളിൽ വ്യക്തത വരേണ്ടതുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം എന്തായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം എന്നതാണ് പ്രാഥമികമായി പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിന്റെ എന്താണ് യഥാർത്ഥ കാരണം എന്ന കാര്യത്തിലൊക്കെ പിന്നീടുള്ള അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ധാരാവി ആളുകൾ ജനനിബിഡമായി താമസിക്കുന്ന ആ മേഖലയിലല്ല, അതിന് പുറത്തേക്കുള്ള ഒരു മേഖലയിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. അതുകൊണ്ട് വലിയൊരു ആളപായം, വലിയൊരു ദുരന്തം ഒഴിവായിട്ടുണ്ട്. പക്ഷേ 6 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ഇതിൽ പലർക്കും ഈ രക്ഷാദൗത്യത്തിനിടെ പൊള്ളലേറ്റതാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്.
Okay okay
ആരുടെയും നില ഗുരുതരമല്ല. SKN.
okay, thank you. മുംബൈയിലെ ധാരാവിയിൽ നിന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേർന്നത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.